ഹായ് ഡിയേഴ്സ്, നമ്മളെല്ലാവരും ഫോണൊക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കാണാറുണ്ടല്ലേ, വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പലർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ. കാരണം നമ്മൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കൊരു ഓഫീസിൽ ജോലി ചെയ്യാനുള്ളൊരു, പുറത്തു പോയി ജോലി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഓഫീസിലുള്ള ജോലിയും അതുപോലെ തന്നെ വർക്ക് ഫ്രം ഹോം ആയിരിക്കോട്ടെ, നമ്മളവിടെ ചെയ്യാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് സെയിം ടാസ്കുകളായിരിക്കും കേട്ടോ. അപ്പം ഈ ടാസ്കുകൾക്ക് നമുക്ക് വേണ്ടത് എന്താണ്? ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഓഫീസ് സ്കില്ലാണ് വേണ്ടത് അല്ലേ? സോ അതിനു വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു ചോയ്സ് ആണ് നമ്മുടെ A I Integrated Office Administration course. ഈ ഒരു three month online course complete ആകുന്നവരുടെ ഒരു ഓഫീസിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സ്കില്ലുകളും നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതോടെ നിങ്ങൾക്ക് ഇത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതിന്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് യാതൊരുവിധ ടെൻഷനും വേണ്ട കേട്ടോ. സോ ഇനി ഇങ്ങനെയുള്ള വർക്ക് ഫ്രം ഓപ്പർ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.